Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്ങും nextaction എന്താണെന്ന് നോക്കാനാണ്. ഇവർ കുറച്ച് ഒരു സൈലൻറ്റ് മോഡിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഹെർമിറ്റിന്റെ ആ ഒരു എനർജിയിലാണിവർ. ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ലവ് ലൈഫിനെ ആലോചിച്ച് വളരെ ശാന്തമായിട്ടിരുന്നൊരു ഡിസിഷൻ എടുക്കുവാൻ പോകുന്നു എന്നാണ്. ഇവിടെ ഇവർ ഇവരുടെ മനസ്സും ഹൃദയവും എന്താണോ പറയുന്നത് അതനുസരിച്ച് ഒരു തീരുമാനം എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം മൂണിന്റെ വൈബ്രേഷനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഇമോഷൻസ് എന്താണോ അതിനെ ഉയർത്തിക്കൊണ്ടുവന്നിട്ട് ഇവരുടെ മനസ്സ് ഹൃദയവും എന്താണോ പറയുന്നത് അതനുസരിച്ച് ഇവർ ഒരു ഡിസിഷൻ എടുക്കാൻ പോകുകയാണ്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഇടയിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ, അതായത് ഫാമിലിയോ മദറോ അല്ല എങ്കിൽ ഇവർ ഓൾറെഡി തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിലോ ഇവരുടെ ഫൈനാൻഷ്യൽ ഇഷ്യൂ ആണോ, ഇവരുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായിക്കൊള്ളട്ടെ, ഇവർ നിങ്ങളുടെ കൂടെ ട്രഡീഷണൽ വേയിൽ മാരേജ് ചെയ്യുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു ഡിസിഷൻ എടുക്കുവാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒന്നുകിൽ ഇവർ തേർഡ് പാർട്ടിയെ കൺവീൻസ് ചെയ്തിട്ടുണ്ടാകും, ഇല്ല എങ്കിൽ കൺവീൻസ് ചെയ്യാൻ പോകുന്നതായിരിക്കാം. ഇവർ ലാസ്റ്റ് മിനിറ്റ് വരെ നോക്കും തേർഡ് പാർട്ടി ഇവരുമായിട്ട് ഉള്ള ആ ഒരു ഇഷ്ടത്തിന് കൺവീൻസ് ആണോ ഇല്ലയോ എന്ന്. ഇല്ല എങ്കിൽ നോക്കിയിട്ട് ലാസ്റ്റ് മിനിറ്റ് വരെ നോക്കിയിട്ട് ഇവർ ആ ഒരു സിറ്റുവേഷൻ എൻഡാക്കിയിട്ട് പുറത്ത് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്നത് സമാധാനപരമായിട്ട് എല്ലാം അവസാനിക്കുന്നുണ്ടെങ്കിൽ അവസാനിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇവർ ലാസ്റ്റ് മിനിറ്റ് വരെ തേർഡ് പാർട്ടിയുമായിട്ട് സംസാരിക്കുന്നത്. എന്നിട്ടും അവർ സമ്മതിക്കുന്നില്ല എങ്കിൽ ഇവർ അതിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങൾക്ക് നേരെ ആക്ഷൻ എടുക്കുന്നതാണ്. ഇവിടെ ചില ആൾക്കാരുടെ ലൈഫ് നോക്കുമ്പോൾ നിങ്ങളുമായിട്ട് ഇവരുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഡിവൈൻ കണക്ഷനോ സോൾമേറ്റോ അങ്ങനെ എന്തോ ഒരു കണക്ഷൻ നിങ്ങളുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഫയർ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ എന്ത് ഡിസിഷൻ എടുക്കുന്നുണ്ടെങ്കിലും വളരെ ആലോചിച്ച് ചിന്തിച്ചായിരിക്കും എടുക്കുന്നത്. ഇവർ എന്തായാലും ഒരു സ്ഥിരതയോടുകൂടിയ തീരുമാനമായിരിക്കും എടുക്കുന്നത്. കമ്മിറ്റ്മെൻറ്റോടു കൂടിയുള്ളൊരു ഡിസിഷനായിരിക്കും എടുക്കുന്നത്. ഇവിടെ ഇവർ ഒരു പവർഫുള്ളായിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള എനർജിയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഇനി ആർക്കും തന്നെ വരുവാൻ സാധിക്കയില്ല. അപ്പോൾ ഇവർ എന്താണോ പ്ലാൻ ചെയ്തത് അതനുസരിച്ചായിരിക്കും ഇവർ ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഇനി ഇവരെ തടയുവാൻ ആർക്കും തന്നെ സാധിക്കത്തില്ല. അപ്പോൾ കറണ്ട് എനർജി നോക്കുമ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് നേരെ ഒരു ഡിസിഷൻ എടുക്കാൻ പോവുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം പ്ലാൻ ചെയ്തിട്ടാണ് അവർ ആ ഡിസിഷൻ എടുക്കുന്നത്. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവരിപ്പോൾ ഒറ്റയ്ക്കാണ് ഉള്ളത് എന്നാണ്. അതായത് ഇവർ സൈലൻറ്റ് സോണിലാണ് ഉള്ളത്. അപ്പോൾ ഇവർ ആഗ്രഹിക്കുന്നത് എന്താണ് ഇവർ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത് അത് തന്നെ നിങ്ങളും മാനിഫെസ്റ്റേഷൻ ചെയ്യണമെന്നാണ്. ഇവിടെ ഇവരുടെ സ്പിരിറ്റ് അനിമൽ അല്ലെങ്കിൽ സ്പിരിറ്റ് ഗൈഡ് മുഖേന ഇവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു ആക്ഷൻ ഇവർ എടുക്കുവാൻ വേണ്ടി.
ഇവിടെ ആക്ഷൻ്റെ കൂടെ തന്നെ കെയറിങ് കണക്ഷനും വന്നിട്ടുണ്ട്. ഇവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വളരെ സ്ട്രോങ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആർക്കും ഈ ഒരു രണ്ടുപേരുടെയും ഇടയിലുള്ള ആ ഒരു കണക്ഷൻ തകർക്കുവാൻ സാധിക്കയില്ല, ആർക്കും അതിൻ്റെ ഇടയിൽ വരുവാനും സാധിക്കയില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആരെങ്കിലും ഈ ഒരു കണക്ഷനെ തകർക്കുവാൻ വരുന്നുണ്ട് എങ്കിൽ അവർക്കെതിരെ വളരെയധികം ആലോചിച്ച് ചിന്തിച്ച് ഇവർ ഒരു തീരുമാനമെടുക്കുന്നതാണ്. ഹാർട്ട് ചക്രയുടെ എനർജി വളരെ സോളിഡ് ആയിട്ടുള്ള വേയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഇവരുടെ ഹൃദയം പറയുന്നത് എന്താണോ അത് കേൾക്കുന്നതാണ്. ഇവിടെ സ്പിരിറ്റ് ഗൈഡ് മുഖേന ഇവർക്ക് ഗൈഡൻസ് കിട്ടുന്നത് കാരണം ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതായത് ഇവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്ര ഇമ്പോർട്ടൻസ് ഉണ്ടോ അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ഇവർക്കും ഉള്ള ഇമ്പോർട്ടൻസ് എന്ന്. നിങ്ങളില്ലാതെ ഇവർ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ് ഉള്ളത്. അതായത് നിങ്ങളെ സ്പൈ ചെയ്യുക, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളെ ആരോട് സംസാരിക്കുന്നു, അങ്ങനെയൊക്കെ നോക്കുക, എല്ലാം ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുക, കെയർ ചെയ്യുക, ഭയങ്കര പൊസസീവാണ് ഇവർ നിങ്ങൾക്ക് വേണ്ടി. ചില സമയങ്ങളിൽ ഇവർക്ക് നിങ്ങളോട് സംശയവും തോന്നാറുണ്ട്. അതായത് നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യുന്നത് അതുകൊണ്ടാണ്. കാരണം നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ സ്പൈയും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്ന് നിങ്ങളുടെ പേഴ്സൺ പേടിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്. ഇനി ഇവരുടെ nextaction എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ 6 നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. നിങ്ങളുടെ പേഴ്സൺ സക്സസ് അച്ചീവ് ചെയ്യാൻ പോവുകയാണ് വരാൻ പോകുന്ന 24 മണിക്കൂറിനുള്ളിൽ. പക്ഷേ ഇവരുടെ എനർജി കുറച്ച് ഹെവിയാണ്. കാരണം ഒബ്സ്റ്റിക്കിൾസും ചലഞ്ചേഴ്സും ഇവരുടെ നേർക്ക് വരുന്നത് കൊണ്ടാണ് ഇവരുടെ എനർജി ഹെവി ആകുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ എന്തായാലും ഒരു ക്ലാരിറ്റി പുറത്തു വരുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ ഇമോഷൻസ് അനുസരിച്ച് ഡിസിഷൻ എടുക്കും. ഇവരുടെ ഹൃദയവും മനസ്സും എന്താണോ പറയുന്നത് അത് തന്നെയാണ് ഇവർ കേൾക്കാൻ പോകുന്നത് എന്നാണ് nextaction നോക്കുമ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ മെൻ്റൽ കോൺഫ്ലിക്റ്റിലാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പോകുന്ന സമയം ഇവർ എന്തൊക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനാണോ, എന്തൊക്കെ നെഗറ്റിവിറ്റീസാണോ ഇവരുടെ ലൈഫിലുള്ളത്, അതിൽ നിന്നെല്ലാം പുറത്തു വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ ഇവർ കാർമിക് സൈക്കിളിൽ നിന്ന് റിലീസ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇമോഷണലി വിഡ്രോ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കാർമിക് സൈക്കിളുമായിട്ട്. ഇവിടെ വലിയൊരു ഡിസിഷൻ ഉണ്ടാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ വലിയ ഒരു ഡിസിഷൻ ഉണ്ടാവും എന്ന് പറയാൻ കാരണം ഇവർ ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത് ഇപ്പോൾ. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും ഇടയിൽ ഒത്തിരി പേർ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ പേഴ്സൺ അവർക്കൊരു എൻട്രി കൊടുക്കുവാൻ തയ്യാറല്ല. കാരണം നിങ്ങൾക്കിടയിൽ ആരും വരണ്ട എന്നുള്ള തീരുമാനത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ.
അപ്പോൾ ഇവിടെ 24 മണിക്കൂറും കുറച്ചൊരു ഹെവി എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റെ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ കുറച്ച് സൈലൻസ് സോണിലിരിക്കുവാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ കോണ്ടാക്റ്റിലാണ് ഉള്ളത് എങ്കിൽ അവരോട് ആർഗ്യുമെൻറ്റ് ചെയ്യാതെ നിങ്ങളും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക അവരിൽ നിന്ന്. അപ്പോൾ നിങ്ങളുടെ എനർജിയും ബാലൻസിലിരിക്കും, അവരുടെ എനർജിയും ബാലൻസിലിരിക്കും. ഇനി നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ വരാൻ പോകുന്ന സമയം വളരെ പോസിറ്റീവായിട്ടുള്ള സമയമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ട് നിങ്ങൾ ഇരിക്കുക. അപ്പോൾ ഇതാണ് ഇവരുടെ nextaction. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾക്ക് ഓരോ സൈൻ ഏഞ്ചൽസ് തരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കുവാനും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നവരാണ് എങ്കിൽ അതിലൂടെ നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുമുള്ള ആൻസർ കിട്ടുമെന്നുമാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ സോളിനെ നിങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ അവരുടെ ആ ലാംഗ്വേജസ് നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ചിലപ്പോൾ മെഡിറ്റേഷനിലൂടെ എന്തെങ്കിലും സൈൻ, എന്തെങ്കിലും സിങ്ക്രോണിസിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ ഒരു സിങ്ക്രോണിസിറ്റി, ആ ഒരു സൈൻ ചിലപ്പോൾ നമ്പർ ത്രൂ ആയിരിക്കും ആ ഒരു സൈൻ കിട്ടുന്നത്. നിങ്ങളപ്പോൾ അത് പോയി ഡീകോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് ഇതിന്റെ സൈൻ ഇതാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്കുമുള്ള ആൻസർ കിട്ടുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുവാൻ ശ്രമിക്കുക, നെഗറ്റീവ് ആവാൻ ശ്രമിക്കരുത്. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ സിറ്റുവേഷൻ എന്തായാലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക. കാരണം വരാൻ പോകുന്ന സമയം ഒരു ബിഗ് ചേഞ്ചസ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോവുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിൽ പെർഫെക്റ്റ് ടൈമാണ് വരാൻ പോകുന്നത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ടൈമിന് വേണ്ടിയാണോ ആഗ്രഹിച്ചിരുന്നത്, എന്ത് ടൈമിന് വേണ്ടിയാണോ ഡ്രീംസ് കണ്ടുകൊണ്ടിരുന്നത്, ആ ഒരു ബെസ്റ്റ് ടൈം വരാൻ പോകുകയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമ ശിവായ. Thank you so much.